കട്ടപ്പനയിലെ ഓപ്പൺ സ്റ്റേജ് നിർമ്മാണത്തിനായി തുക അനുവദിച്ച മന്ത്രിയുടെ പേര് ശിലാഫലകത്തിൽ ഉൾപ്പെടുത്താത്തതിനെതിരെ പ്രതിഷേധം. യുഡിഎഫിലെ പല നേതാക്കളുടെയും പേര് ശിലാഫലകത്തിൽ രേഖപ്പെടുത്തിയപ്പോൾ മന്ത്രിയെ ഒഴിവാക്കിയത് പ്രതിഷേധകരമാണെന്ന് നഗരസഭാ പ്രതിപക്ഷ കൗൺസിലർ ഷാജി കൂത്തോടി പറഞ്ഞു. മിനി സ്റ്റേഡിയത്തിന്റെ റൂഫിംഗിനായി 32 ലക്ഷം രൂപ അനുവദിച്ച മന്ത്രി റോഷി അഗസ്റ്റിന്റെ പേര് ശിലാഫലകത്തിൽ നിന്നും നഗരസഭ മനഃപൂർവ്വം ഒഴിവാക്കിയെന്നാണ് ആരോപണം.
ഈ സ്റ്റേഡിയത്തിന് വേണ്ടി 35 ലക്ഷം രൂപയാണ് ജലവകുപ്പ് മന്ത്രിയുടെ എംഎൽഎ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ചത്. വെറും 5 ലക്ഷം രൂപ മുടക്കിയ കട്ടപ്പന മുനിസിപ്പൽ ചെയർപേഴ്സന്റെ പേരും യുഡിഎഫിലെ വഴിയെ നടക്കുന്ന നേതാക്കന്മാരുടെ പേരും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ 35 ലക്ഷം രൂപ മുടക്കിയ മന്ത്രിയുടെ പേര് ഈ ഫലകത്തിൽ കാണാനില്ല. ഇത് യുഡിഎഫുകാരുടെ കുടുംബത്തിൽ നിന്ന് കൊണ്ടുവന്ന സ്ഥാപനമൊന്നുമല്ല. ഇത് ഈ നാട്ടിലെ ജനങ്ങളുടെ നികുതിപ്പണം ഉപയോഗിച്ച് ഉണ്ടാക്കിയതാണ്. മന്ത്രി ഈ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 35 ലക്ഷം രൂപ മുടക്കിയാണ് ഇതിന്റെ ഓഡിറ്റോറിയം റൂഫ് ചെയ്തിരിക്കുന്നത്. ആ ഒരു പരിഗണന പോലും നൽകാതെ കട്ടപ്പനയിൽ ഏകദേശം 10-50 വർഷക്കാലം പൊതുപ്രവർത്തനം നടത്തിയ ചില ആളുകളുടെ പേര് ഒരു ഫലകത്തിൽ പോലും ഇല്ലാത്തതുകൊണ്ട് ഏതെങ്കിലുമൊക്കെ ഫലകത്തിൽ വരട്ടെ എന്ന് കരുതി കുത്തിത്തിരിയിരിക്കുക.